ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്കിൻ കെയർ ഓയിലായിട്ടാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും മുഖം നല്ല നിറം വയ്ക്കാനും മുഖത്തെ കരിവാളിപ്പ് മാറാനും ഫേസിന് നല്ല ഗ്ലോ കിട്ടാനുമൊക്കെയുള്ള നല്ലൊരു ഓയിലാണിത്. വെറും 2 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഈ ഓയിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ ക്യാരറ്റ് നന്നായിട്ട് കഴുകി അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 ലിറ്റർ നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. അതിലേക്ക് നമ്മൾ ഒരു മീഡിയം സൈസിലുള്ള ഒരു 3 ക്യാരറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ ക്യാരറ്റ് നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ശേഷം അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് നമ്മൾ ഈ ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ച് നമ്മൾ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ശേഷം അടി പിടിക്കാതെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ക്യാരറ്റ് കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. തീ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഈ ഓയിൽ കാച്ചിയെടുക്കാൻ. ക്യാരറ്റ് കരിഞ്ഞു പോവാതെ നോക്കണം. കരിഞ്ഞു പോയ ഈ ഓയിലിൻ്റെ ഗുണവും മണവും എല്ലാം നഷ്ടപ്പെടും. യാതൊരു കെമിക്കൽസും ഇല്ലാത്ത നല്ലൊരു സ്കിൻ കെയർ ഓയിലാണിത്. മുഖത്തെ കറുത്ത പാടുകൾ മാറാനും കരിവാളിപ്പ് മാറാനും സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനും സ്കിൻ നല്ല നിറം വയ്ക്കാനും ഈ ഓയിൽ വളരെ നല്ലതാണ്. കുളിക്കുന്നതിന് മുമ്പ് കുട്ടികളുടെ ഫേസിലും ബോഡിയിലും ഈ ഓയിൽ തേച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് 10 മിനിറ്റിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ജസ്റ്റ് 10 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. 1 വീക്ക് കണ്ടിന്യൂസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല മാറ്റം കാണാവുന്നതാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഓയിൽ നന്നായിട്ട് പാകമായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. പാകമായ ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് വരും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. സ്റ്റോർ ചെയ്ത് വെക്കുന്ന ബോട്ടിൽ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. നനവുണ്ടായാൽ ഈ ഓയിൽ പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഓയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.